പലപ്പോഴും ഈ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതി തന്നെ പ്രതി തന്നെ ആ കുട്ടി മരിച്ചതിന് ശേഷം ആ കുട്ടിയുടെ മാതാപിതാക്കളോട് നമ്മുടെ പൊന്നുമോളുടെ ശരീരം കുത്തിക്കീറാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് കര കരയുന്ന സംഭവമുണ്ട്. അപ്പം അതായത് ആ പ്രതി തന്നെ ആ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നമ്മൾ വണ്ടിപ്പെരിയാറിലാണ് ഉള്ളത്. അപ്പം ഇന്ന് അവരിങ്ങോട്ട് പുറപ്പെട്ടതിന് പിന്നാലെയാണ് ഈ ദാരുണമായി കൊല ചെയ്യപ്പെട്ട ആ കുട്ടിയുടെ പിതാവിനെ ഈ പ്രതിയുടെ ബന്ധു കുത്തി പരിക്കേൽപ്പിച്ച വിവരം നമുക്കറിയാൻ കഴിഞ്ഞത്. ആ യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് മടങ്ങി അങ്ങോട്ട് പോയി പോലീസ് സ്റ്റേഷനും കാര്യങ്ങളും അതിലെ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരവിടെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഞാനും ഡി സി പ്രസിഡന്റും മാത്രമായിട്ട് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടി വന്നത്. അപ്പോൾ നാളെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ നടത്തുന്ന വലിയ ഒരു പ്രതിഷേധ പരിപാടിയാണ് സ്ത്രീ ജ്വാല മകളെ മാപ്പ് എന്ന പേരിൽ കെ പി സി സി സംഘടിപ്പിക്കുന്നത്. ഇതിന് ആധാരമായ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. കേരളത്തിലെ കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികൾ പെൺകുട്ടികൾ പ്രത്യേകിച്ച് ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയും അങ്ങനെയുള്ള പോക്സോ കേസുകളുടെ നമ്പേഴ്സ് വളരെയധികം വർദ്ധിക്കുന്നതാണ് കഴിഞ്ഞ നാൾ കണ്ടത്. എന്നാൽ ഇതിന് അനുസരിച്ച് പോക്സോ കേസുകളിൽ ശിക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഒരു സമൂഹം, ഒരു സംസ്ഥാനം, ഒരു സർക്കാർ എന്ന നിലയിൽ നമ്മുടെ കടമയാണ് എന്നിരിക്കെ ഏറ്റവും ഗുരുതരമായ കേസുകൾ, അതായത് കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിട്ട് പോലും ആ പ്രതികളെ ശിക്ഷിക്കാൻ കഴിയാതെ പോയത്. ഞാനും ഒരു അഭിഭാഷകനാണ്. കേസിൽ വാദിഭാഗമോ പ്രതിഭാഗമോ ജയിക്കുക അല്ലെങ്കിൽ ചിലർക്ക് കേസ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ കൂടിയും ഈ കേസ് നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യഘട്ടം മുതൽ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ വലിയ പരിശ്രമം നടന്നിട്ടുണ്ട് എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. ആറു വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ആദ്യ പരിശ്രമം അവിടുത്തെ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞതാണ്. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പലപ്പോഴും ഈ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതി തന്നെ പ്രതി തന്നെ ആ കുട്ടി മരിച്ചതിന് ശേഷം ആ കുട്ടിയുടെ മാതാപിതാക്കളോട് നമ്മുടെ പൊന്നുമോളുടെ ശരീരം കുത്തിക്കീറാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് കര കരയുന്ന സംഭവമുണ്ട്. അപ്പം അതായത് ആ പ്രതി തന്നെ ആ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ പരിശ്രമത്തിന്റെ ഭാഗമായി ആ പരിശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ എം എൽ എയുടെ ആ ഒരു നിലപാടിനെ കാണാൻ കഴിയൂ. ആ ഒരു ഉണ്ടാക്കിയ കൺഫ്യൂഷന്റെ പേരിൽ ആ പോസ്റ്റ്മോർട്ടം ഒരു ദിനം വൈകി. മാത്രമല്ല, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആസ് സച്ച് വൈകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എപ്പോഴും ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ, ഒരു ക്രൈം നടന്നാൽ അതിൽ അതിൻ്റെ തെളിവുകൾ ശേഖരിക്കുന്നതിനുള്ള ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ഒരു പീരീഡ് ഉണ്ട്. എന്തോരം പെട്ടെന്ന് സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ കണ്ടെത്തി അതിൻ്റെ മാസ്റ്റർ തയ്യാറാക്കി അത് ലിസ്റ്റ് ചെയ്യാനും സീൽ ചെയ്യാനും പറ്റുന്നു, അതൊരു കേസിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്, വളരെ നിർണായകമാണ്. എന്നിരിക്കെ ആ ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെടുത്തുന്നതിൽ സർക്കാരുമായി ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടായി എന്നത് നൂറ് ശതമാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.